ഒരു ഗ്ലാസ് വെള്ളം മാത്രം ഉപയോഗിച്ച് വെറും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്കെന്തെങ്കിലും പ്രകടിപ്പിക്കാൻ കഴിയുമോ? അത് അവിശ്വസനീയമായി തോന്നുന്നു അല്ലേ? പക്ഷേ ആയിരക്കണക്കിന് ആളുകൾ ഈ കൃത്യമായ സാങ്കേതികവിദ്യ പരീക്ഷിച്ചു നോക്കുകയും അവിശ്വസനീയമായ ഫലങ്ങൾ പങ്കിടുകയും ചെയ്തിട്ടുണ്ട്. അപ്രതീക്ഷിതമായി പണം ലഭിക്കുന്നത് മുതൽ പ്രത്യേക വ്യക്തിയിൽ നിന്ന് കോളുകൾ ലഭിക്കുന്നതുവരെ, വർഷങ്ങളായി അവർ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യങ്ങൾ മാറുന്നതുവരെ, ഇന്ന് നിങ്ങളുടെ വഴിത്തിരിവായി മാറിയേക്കാവുന്ന ലളിതവും എന്നാൽ ശക്തവുമായ ഈ ജലസാങ്കേതികവിദ്യ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നു. ഉപബോധ മനസ്സ് പ്രകടനത്തിലേക്കുള്ള യഥാർത്ഥ കവാടമായതിനാൽ ആളുകളുടെ ഉപബോധ മനസ്സിനെ അവരുടെ ആഗ്രഹങ്ങളുടെ ആവൃത്തിയുമായി വിന്യസിക്കാൻ സഹായിക്കുന്നതാണ് എന്റെ ജോലി. ഇപ്പോൾ നിങ്ങൾ ചിന്തിച്ചേക്കാം, വെള്ളം എന്തിനാണെന്ന്. ഞാൻ നിങ്ങളോടൊരു കഥ പറയാം. വർഷങ്ങൾക്ക് മുമ്പ് ഒരു ജാപ്പനീസ് ഗവേഷകനായ ഡോക്ടർ മസാരോ ഇമോട്ടോ ഒരു കൗതുകകരമായ പരീക്ഷണം നടത്തി. അദ്ദേഹം ഗ്ലാസ് വെള്ളം വ്യത്യസ്ത വാക്കുകളിലേക്കും വികാരങ്ങളിലേക്കും തുറന്നുകാട്ടി. സ്നേഹം, നന്ദി തുടങ്ങിയ വാക്കുകൾ വെള്ളത്തിന് ലഭിച്ചപ്പോൾ മരവിച്ച പരലുകൾ മനോഹരമായ സ്നോഫ്ലേക്കിന് സമാനമായ പാറ്റേണുകൾ രൂപപ്പെടുത്തി. എന്നാൽ അത് കോപത്തിനോ വെറുപ്പിനോ വിധേയമാകുമ്പോൾ പാറ്റേണുകൾ കുഴപ്പത്തിലാകുകയും തകർന്നുപോകുകയും ചെയ്യുന്നു. നമ്മുടെ ശരീരം ഏകദേശം എഴുപത് ശതമാനം വെള്ളമാണ്. അപ്പോൾ നമ്മുടെ പുറത്തുള്ള ജലത്തെ വാക്കുകളാലും വികാരങ്ങളാലും മാറ്റാൻ കഴിയുമെങ്കിൽ നമ്മുടെ ചിന്തകളും ഉദ്ദേശങ്ങളും നമ്മുടെ ഉള്ളിലെ ജലത്തെ എത്രമാത്രം നിരന്തരം രൂപപ്പെടുത്തുന്നു എന്ന് സങ്കൽപ്പിക്കുക. ഇപ്പോൾ ഈ ആശയം പുതിയതല്ല. പുരാതന ഇന്ത്യൻ പാരമ്പര്യങ്ങളിൽ ഭക്തർ അനുഗ്രഹത്തിനായി ഒരു സന്യാസിയെയോ ഒരു ഋഷിയെയോ സമീപിക്കുമ്പോൾ സന്യാസി പലപ്പോഴും അവരുടെ പാത്രത്തിൽ നിന്ന് വെള്ളമെടുത്ത് അത് ചാർജ് ചെയ്യാൻ ഒരു മന്ത്രം ജപിച്ച് ഭക്തരുടെ മേൽ തളിക്കുമായിരുന്നു. നമ്മളെപ്പോഴും കാണുന്ന പുരാണ പരമ്പരയിൽ നിങ്ങളെല്ലാവരും അത് കണ്ടിട്ടുണ്ടാകുമെന്ന് എനിക്കുറപ്പുണ്ട്. ഇപ്പോൾ തഥസ്തു പോലുള്ള ഒരു ലളിതമായ വാക്കിൽ അനുഗ്രഹങ്ങൾ കാണപ്പെട്ടു. അതിനാൽ ഇന്ന് നിങ്ങളൊരു ഗ്ലാസ് വെള്ളം പിടിക്കുമ്പോൾ നിങ്ങളുടെ ആഗ്രഹം അതിൽ പറഞ്ഞിട്ട് അത് കുടിക്കുക.
ആധുനിക ശാസ്ത്രവും പുരാതന ജ്ഞാനവും നിങ്ങൾ സംയോജിപ്പിക്കുകയാണ്. നിങ്ങളുടെ ശരീരത്തെയും ഉപബോധ മനസ്സിനെയും നിങ്ങളുടെ ഉദ്ദേശത്തോടെ നിങ്ങൾ അക്ഷരാർത്ഥത്തിൽ പ്രോഗ്രാം ചെയ്യുന്നു. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത ഗ്ലാസ് വെള്ളം വെറും വെള്ളത്തേക്കാൾ വളരെ കൂടുതലാകുന്നത്. അതൊരു ശക്തമായ പ്രകടന ഉപകരണമാകാം. ശരി, നമുക്ക് ലളിതമായ ഘട്ടങ്ങളിലേക്ക് കടക്കാം. നിങ്ങളുടെ സ്വപ്നങ്ങളുടെ ജീവിതം സൃഷ്ടിക്കാൻ ജലസാങ്കേതികത എങ്ങനെ ഉപയോഗിക്കാം? ഒന്നാം ഘട്ടം, നിങ്ങളുടെ ആഗ്രഹം തീരുമാനിക്കുക. ഒരാഗ്രഹം തിരഞ്ഞെടുക്കുക. അത് ലളിതവും നിർദ്ദിഷ്ടവുമായി സൂക്ഷിക്കുക. ഉദാഹരണത്തിന്, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എനിക്ക് അപ്രതീക്ഷിതമായി പണം ലഭിക്കുന്നു. എനിക്ക് ഒരാളിൽ നിന്ന് സന്തോഷകരമായ ഒരു കോൾ ലഭിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ പറയാം, എന്റെ പ്രിയപ്പെട്ടവരിൽ നിന്ന് എനിക്ക് സന്തോഷകരമായ ഒരു കോൾ ലഭിക്കുന്നു, അല്ലെങ്കിൽ ഇന്ന് എനിക്ക് ഊർജ്ജസ്വലതയും ആരോഗ്യവും തോന്നുന്നു. ഇപ്പോൾ രണ്ടാമത്തെ ഘട്ടം, നിങ്ങളുടെ ഗ്ലാസ് വെള്ളം നിങ്ങളുടെ കയ്യിൽ പിടിച്ച് പൂർണ്ണ ഉറപ്പോടെ പറയുക, എനിക്കത് പൂർണ്ണമായും ഉറപ്പാണ്, നിങ്ങളുടെ ആഗ്രഹം ഇതിനകം പൂർത്തിയായി എന്ന് പറയുക. രണ്ടോ മൂന്നോ തവണ പറയുക. നിങ്ങളങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ആഗ്രഹം ഇതിനകം യാഥാർത്ഥ്യമായതുപോലെ സങ്കൽപ്പിക്കുക.
ഇപ്പോൾ നിങ്ങളുടെ ആഗ്രഹം ഇതിനകം പ്രകടമായതുപോലെ നന്ദിയും സന്തോഷവും അനുഭവിച്ചുകൊണ്ട് പതുക്കെ വെള്ളം കുടിക്കുക. നിങ്ങളുടെ ശരീരത്തിലെ ഓരോ കോശത്തിലേക്കും ഊർജം ഒഴുകുന്നത് സങ്കൽപ്പിക്കുക. ഇപ്പോൾ നാലാം ഘട്ടം, അത് ഉപേക്ഷിക്കുക. ഇത് ചെയ്തു കഴിഞ്ഞാൽ അത് ഉപേക്ഷിക്കുക. അമിതമായി ആകുലപ്പെടരുത്, ക്ലോക്ക് നോക്കരുത്, പ്രക്രിയയെ വിശ്വസിക്കുക. നിങ്ങളുടെ ദിവസം സാധാരണ രീതിയിൽ ജീവിക്കുകയും വിശ്രമം അനുഭവിക്കുകയും ചെയ്യുക. അത്രമാത്രം. ഇപ്പോൾ ഈ പ്രവൃത്തി കൂടുതൽ വേഗത്തിലാക്കാനുള്ള ചില നുറുക്കുകൾ ഇതാ. നിങ്ങളുടെ ഏറ്റവും നിരാശാജനകമായ ആഗ്രഹത്തോടെ ആരംഭിക്കരുത്. പലരും ചെയ്യുന്ന തെറ്റാണിത്. നിങ്ങൾക്ക് വേർപിരിയാൻ കഴിയുന്ന ലഘുവായ എന്തെങ്കിലും ഉപയോഗിച്ച് ആരംഭിക്കുക. നിങ്ങൾ ദൃശ്യവൽക്കരിക്കുമ്പോൾ വികാരങ്ങൾ ചേർക്കുക. നിങ്ങളുടെ ശരീരത്തിലെ സന്തോഷം അനുഭവിക്കുക. നിങ്ങളുടെ ഉദ്ദേശം ലളിതവും ആത്മാർത്ഥവുമായി നിലനിർത്തുക. ഏറ്റവും പ്രധാനമായി, പ്രക്രിയയെ വിശ്വസിക്കുക, അതുപേക്ഷിക്കുക. നിരാശ ഊർജ്ജക്കുറവായിരിക്കുന്നു, എന്നാൽ ഉറപ്പ് ഫലങ്ങൾ സൃഷ്ടിക്കുന്നു. ഇപ്പോൾ എനിക്ക് ക്ലയന്റുകൾ അത്ഭുതകരമായ കഥകൾ പറഞ്ഞിട്ടുണ്ട്. അവരിൽ ചിലർക്ക് മണിക്കൂറുകൾക്കുള്ളിൽ അപ്രതീക്ഷിതമായി പേയ്മെന്റുകൾ ലഭിച്ചു. മാസങ്ങളായി സംസാരിക്കാത്ത ആളുകളിൽ നിന്ന് ഒരു കോൾ ലഭിക്കുന്നത് പോലുള്ള കാര്യങ്ങൾ അവരിൽ ചിലർ റിപ്പോർട്ട് ചെയ്തു. കൃത്യമായ ആഗ്രഹം സമയമെടുത്താലും തൽക്ഷണം ശാന്തതയും സന്തോഷവും കൂടുതൽ ഐക്യവും അനുഭവപ്പെട്ടതായി പലരും പങ്കുവച്ചു. ഇപ്പോൾ നിങ്ങളുടെ ഊർജം ഉറപ്പും വിശ്വാസവുമാകുമ്പോൾ പ്രപഞ്ചം വേഗത്തിൽ പ്രതികരിക്കുന്നു. അതിനാൽ ഈ പരീക്ഷണം പരീക്ഷിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ താഴെയുള്ള അഭിപ്രായങ്ങളിൽ റെഡിയെന്ന് ടൈപ്പ് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ ഫലങ്ങൾ പങ്കിടാൻ വീണ്ടും വരിക. കാരണം നിങ്ങളുടെ കഥ മറ്റൊരാൾക്ക് പ്രചോദനമാകാം. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾ വിചാരിക്കുന്നതിലും അടുത്തായിരിക്കും. ചിലപ്പോൾ ഒരു ഗ്ലാസ് വെള്ളവും ശരിയായ ഉദ്ദേശവും മാത്രമേ ഇതിനാവശ്യമുള്ളൂ. ഇന്ന് തന്നെ ഇത് പരീക്ഷിച്ചു നോക്കൂ. മാജിക് വികസിക്കുന്നത് കാണൂ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ അത് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കൂ.